തെരഞ്ഞെടുപ്പ് കാലമാണ്. വോട്ട് പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഓരോ സ്ഥാനാർത്ഥികളും. ഇതിനിടയിൽ ശരീരത്തിനും ആരോഗ്യത്തിനും കുറച്ചെങ്കിലും ആശ്വാസം പകരാൻ ഒരു കൂട്ടം സ്ഥാനാർത്ഥികൾ ഇവിടെയുണ്ട്. എന്താണ് ആ സ്ഥാനാർത്ഥികളുടെ വോട്ട് അഭ്യർത്ഥിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് കാല വിശേഷങ്ങളും ഇപ്പോൾ ഇവിടെയുള്ള ഈ ആരോഗ്യ പരിപാലനത്തെക്കുറിച്ചുള്ള വിവരങ്ങളും നമുക്ക് ചോദിച്ചറിയാം. കോട്ടക്കൽ രാജ സ്കൂൾ മൈതാനത്ത് ഗംഭീര വ്യായാമം നടക്കുകയാണ്. പ്രഭാത വ്യായാമ കൂട്ടായ്മയായ മെക്സവൻ അംഗങ്ങളും കോട്ടക്കലിലും എടരിക്കോട് മത്സരിക്കുന്ന ഏഴ് സ്ഥാനാർത്ഥികളും ഇക്കൂട്ടത്തിലുണ്ട്. വോട്ട് നേടിയെടുക്കാൻ ഊണും ഉറക്കവുമില്ലാതെ ഇവർക്ക് കുറച്ചെങ്കിലും ആശ്വാസമാണ് ഈ ആരോഗ്യ പരിപാലനം.
ഹക്കീം കെ കെ മാരാത്ത്, ശ്രീകോട് ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്.
സനില പ്രവീൺ, കോട്ടക്കൽ നഗരസഭയിലെ വാർഡ് 35 കുർബാനിയിൽ നിന്ന് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്.
മറിയം ബീരാൻ, കോട്ടക്കൽ മുനിസിപ്പൽ 31-ാം വാർഡ് പാലത്തറയിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
ശോഭ ടീച്ചർ, കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ 24-ാം വാർഡ് ആമപ്പാറയിൽ നിന്ന് ജനവിധി തേടുന്നു.
പ്രവീൺ മാഷ്, കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ 33-ാം ഡിവിഷൻ തോക്കാമ്പാറയിൽ നിന്ന് ജനവിധി തേടുകയാണ്.
സാജിദ് മങ്ങാട്ടിൽ, കോട്ടക്കൽ നഗരസഭയിലെ 34-ാം ഡിവിഷനിൽ നിന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുന്നു.
സുലൈമാൻ പാറമ്മൽ, കോട്ടക്കൽ നഗരസഭയിലെ രണ്ടാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നു.
വാർഡിന്റെ മുക്കിലും മൂലയിലും നടക്കുമ്പോൾ എനിക്ക് ഒരു പ്രശ്നവും, ആരോഗ്യപരമായിട്ടൊരു കൈ വേദനയോ കാല് വേദനയോ അല്ലെങ്കിൽ ഒരു ക്ഷീണമോ ഒന്നും അനുഭവപ്പെടുന്നില്ല.
ദമ്പതികളാണ് പ്രവീൺ മാഷും സനലയും. വിജയിച്ചു കഴിഞ്ഞാൽ വ്യായാമം ചെയ്യാൻ കളിക്കളം, തെരുവുനായ ശല്യത്തിന് പരിഹാരം എന്നിവയെല്ലാം കാണണമെന്നാണ് മറ്റംഗങ്ങളുടെ ആവശ്യം.
മെക്സവൻ യൂണിറ്റിലെ മെമ്പേഴ്സാണിത്. ഇതിൽ നിന്നൊരു ഏഴ് പേരോളം ഈ പ്രാവശ്യം നമ്മളെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. അവർക്ക് എല്ലാവിധ വിജയാശംസകളും ഞങ്ങൾ നേരുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഞങ്ങളെ മെക്സവിന് ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ മറ്റൊരു വിശേഷവുമായി വീണ്ടും PRAMESHOW.